യുമല്ല. ചിരിക്കാൻ പറ്റുമെങ്കിൽ നന്മ ചുരുങ്ങിയത് ഒരു ഇബാദത്തായി ചിരി കൽപ്പിക്കപ്പെട്ട വല്ലതും ഉണ്ടെങ്കിൽ അത് പുഞ്ചിരി മാത്രമേയുള്ളൂ. ചിരിക്കുക എന്നത് ഇബാദത്തായി അല്ലാഹു തആല കൽപ്പിച്ചതിൽ ചിരിയുടെ കൂട്ടത്തിൽ അല്ലാഹു തആല ഇഷ്ടപ്പെടുന്ന പുണ്യം നൽകപ്പെടുന്ന ഒരു ചിരിയുണ്ടെങ്കിൽ അത് സ്മിതം, ഒച്ച കാണാതെ മോണ കാട്ടാതെ പുഞ്ചിരിക്കുക എന്ന ചിരിക്ക് മാത്രമേയുള്ളൂ. ഇത് നമ്മൾ അറിയിക്കണം. പിന്നെ ചിരിക്കുക നമ്മൾ പല പേരോടും പാൽ പുഞ്ചിരി, വളഞ്ഞ ചിരി, മഞ്ഞ ചിരി, മറ്റേ ചിരി, മറിച്ച ചിരി എന്നൊക്കെ നമുക്ക് പറയാം. സൈക്കിൾ വന്ന് വീണ ചിരി, ബൈക്ക് വന്ന് വീണ ചിരി എന്നൊക്കെ പറയാം. പല ചിരികളും നമ്മൾ പറയും. അക്കൂട്ടത്തിൽ സാധാരണ മൂന്ന് തരം പൊട്ടിച്ചിരിയോ അല്ലെങ്കിൽ സ്മിതമോ ആയതിനിടയിലുള്ള ഈ ചിരി, ഈ ചിരി വാസ്തവത്തിൽ ഇബാദത്തായി എണ്ണപ്പെട്ടിട്ടില്ല. വത്തബസ്സുമുക ഫീ വജ്ഹി അഖീക സ്വദഖ. ഒരു മനുഷ്യന്റെ പ്രകൃതിപരമായ കർമ്മങ്ങൾ പലതും പുണ്യമായി ആഖിറത്തിൽ സ്വദഖയുടെ പുണ്യം രേഖപ്പെടുത്തുന്നതായി അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച കൂട്ടത്തിൽ ചിരിയെ കുറിക്കുന്ന വാചകം ഒന്നു മാത്രമാണ് വത്തബസ്സുമുക ഫീ വജ്ഹി അഖീക സ്വദഖ. വത്തബസ്സുമുക, നീ സ്മിതം കൊള്ളുന്നത്, പുഞ്ചിരിക്കുന്നത്, ഫീ വജ്ഹി അഖീക, നിന്റെ കൂട്ടുകാരന്റെ, നിന്റെ വിശ്വാസിയായ സഹോദരന്റെ മുഖത്ത് നോക്കിയിട്ട് അവനെ കാണുമ്പോൾ നീ ഒന്ന് സ്മിതം തൂകുന്നത്, പുഞ്ചിരിക്കുന്നത് സ്വദഖ, അത് നിനക്കൊരു സ്വദഖയായി, ധർമ്മമായി, ദാനമായി എഴുതപ്പെടും എന്ന് ശഫീഉനാ റസൂലുള്ളാഹി. ഈ ഒരു ചിരിയല്ലാതെ ശരിക്കും പല്ല് കാട്ടിച്ചിരിക്കുന്നത് ഇബാദത്തായിട്ടോ പുണ്യമായിട്ടോ അള്ളാഹു എണ്ണുന്നില്ല. പൊട്ടിച്ചിരിക്കുന്നതാവട്ടെ മാനവികതയ്ക്ക് തന്നെ അഭികാമ്യമായിട്ട് ലോകത്താരും കാണുകയില്ല. സ്വന്തം അവനവന്റെ പ്രവൃത്തിയാക്കി ഉണ്ടാക്കുകയാണെങ്കിൽ. ഇങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ മഹത്തുക്കൾ വല്ലപ്പോഴും ചിരിച്ചിട്ടുണ്ടെങ്കിൽ ചിന്തകന്മാരായ, വിജ്ഞന്മാരായ, ജ്ഞാനികളായ, ആരിഫീങ്ങളായിട്ടുള്ള അമ്പിയാക്കളും ഔലിയാക്കളും അള്ളാഹു തആലാന്റെ ഭക്തന്മാരായ ആളുകളും വല്ലപ്പോഴും ചിരിച്ചിട്ടുണ്ടെങ്കിൽ ആ ചിരി ഏറ്റവും വലിയ പൊട്ടിച്ചിരി നമുക്ക് വരേണ്ടിടത്ത് പോലും തബസ്സും, സ്മിതം മാത്രമേ കാണുന്നുള്ളൂ. വിശുദ്ധ ഖുർആനിൽ ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാം എന്ന ഒരു നബിയെ കുറിച്ചാണ് ചിരിച്ചു എന്ന് പറയുന്ന ഒരൊറ്റ പ്രയോഗമുള്ളത്. മറ്റു നബിമാരെ കുറിച്ച് ചിരിച്ചതായൊരു പരാമർശമില്ല. സുലൈമാൻ നബി അലൈഹിസ്സലാമിനെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട് ഒരു വാക്യം, ഫതബസ്സമ ളാഹികം മിൻ ഖൗലിഹാ. നംല് എന്ന പേരിൽ ഒരു സൂറത്തുണ്ട് നമ്മുടെ വിശുദ്ധ ഖുർആനിൽ. ഉറുമ്പ് എന്നാണ് ഇതിന്റെ പേര്, ഉറുമ്പ്. ഈ ഉറുമ്പിന്റെ കഥ വിവരിക്കുന്നുണ്ട് ഇതിൽ. വളരെ സുദീർഘമായ ഒരു സൂറത്താണ്, ധാരാളം ആയത്തുകളുണ്ട്. ആ ആയത്തുകളിൽ ഒരു ചെറിയ ഭാഗത്ത് ഉറുമ്പിന്റെ കഥ വിവരിക്കുന്നുണ്ട്. ഒരു റാണി ഉറുമ്പ് മറ്റേ ഉറുമ്പുകളോട് സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ പടയാളികൾ വരുമ്പോൾ മാറി നിൽക്കാൻ വേണ്ടി പറഞ്ഞ ഒരു ചരിത്രം. ഈ ചരിത്രം വിവരിക്കുന്നത് കൊണ്ടാണ് ഈ സൂറത്തിന് തന്നെ നംല് എന്ന് പറയുന്നത്. അത്ഭുതമല്ലേ ഇത്? ചെറിയ അത്ഭുതമല്ല. അപ്പോൾ ചിരിക്കേണ്ട രൂപം ഒന്ന് മനസ്സിലാക്കി നിങ്ങൾ എപ്പോഴാ ചിരിച്ചത്?
സുലൈമാൻ നബി അലൈഹിസ്സലാമും പരിവാരവും ഒന്നിട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോ വഴിയിൽ ഒരു ചെറിയ ഉറുമ്പുമാടമുണ്ട്. ആ ഉറുമ്പുമാടത്തിൽ വരിവരിയായി നിൽക്കുന്ന ലക്ഷക്കണക്കിന് ഉറുമ്പുകളുണ്ടാകാം. ആ ഉറുമ്പ് കൂട്ടത്തോട് അതിലെ റാണി ഉറുമ്പ്, അതിലെ വലിയ ഉറുമ്പ് എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ഖാലത്ത് നംലത്തുൻ. ഒരു വലിയ ഉറുമ്പ്, റാണി ഉറുമ്പ് എഴുന്നിട്ട് പറഞ്ഞു, യാ അയ്യുഹന്നംലു ദുഖുലൂ മസാകിനകും ലാ യഹ്തിമന്നകും സുലൈമാനു വജുനൂദുഹു വഹും ലാ യശ്ഉറൂൻ. ഉറുമ്പിന്റെ കൂട്ടമേ, സമൂഹമേ, ഞാൻ നിങ്ങൾക്ക് താക്കീത് നൽകുന്നു. യാ അയ്യുഹന്നം, ഉറുമ്പിന്റെ കൂട്ടമേ, ഉദ്ഖുലൂ മസാകിനകും, നിങ്ങൾ നിങ്ങളുടെ പൊത്തുകളിൽ തങ്ങണം, നിങ്ങളുടെ മടകളിലേക്ക് ഒളിക്കണം. ലാ യഹ്തിമന്നകും സുലൈമാനു വജുനൂദുഹു, സുലൈമാനും പരിവാരവും വരുന്നുണ്ട്, അവർ നിങ്ങളെ ചവിട്ടിയരക്കരുത്. അവർ നിങ്ങളെ ചവിട്ടിയരക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ മാളത്തിൽ ഒളിക്കണം. വഹും ലാ യശ്ഉറൂൻ, അവരറിയാതെ നിങ്ങളെ ചവിട്ടിയരച്ചേക്കാം. ഫതബസ്സമ ളാഹികം മിൻ ഖൗലിഹാ. ഈ ഉറുമ്പന്റെ ഈ വാക്ക് കേട്ടു സുലൈമാൻ നബി അലൈഹിസ്സലാം. കേട്ട സുലൈമാൻ നബി അലൈഹിസ്സലാമിന് ചിരിയടക്കാൻ കഴിഞ്ഞില്ല എന്നാണ് ഖുർആനിന്റെ പരാമർശം. അപ്പോൾ അദ്ദേഹം പുഞ്ചിരിച്ചു. ഖുർആൻ നോക്കി നിങ്ങൾ ഫളഹിക പറഞ്ഞാൽ മതി, ചിരിച്ചു. ചിരിച്ചു എന്ന് പറയേണ്ട സ്ഥാനത്ത് അള്ള വ്യക്തമാക്കി തന്നെ പറയുകയാണ്, ഫതബസ്സമ ളാഹികം മിൻ ഖൗലിഹാ. ചിരിയടക്കാൻ കഴിയാത്ത ചിരിക്കാരനാണ്, ചിരിയുടെ സന്ദർഭമാണ്. ആ ചിരി അദ്ദേഹം ഒതുക്കിയത് ഫതബസ്സമ, സ്മിതത്തിലാണ്. മന്ദസ്മിതം തൂകുക മാത്രം ചെയ്തു. ആ സ്മിതത്തിൽ പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ ചിരിയടക്കുകയാണ്. മഹാനായ ഇമാം സഅലബി അദ്ദേഹം ഈ സന്ദർഭത്തെയും കഥയെയും വിവരിക്കുന്നുണ്ട്. ഖുർആൻ എന്ന് പറയുന്നത് കഥകൾ മുഴുവൻ പറയൂല, കഥ പറയാനുള്ള ഗ്രന്ഥമല്ല ഖുർആൻ. അതുകൊണ്ട് തന്നെ ഖുർആൻ ചെറിയ സൂചനകളെ നൽകൂ, കൊച്ചു കൊച്ചു വാക്യങ്ങൾ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചത് മുഴുവൻ ഖുർആനിൽ കിട്ടൂല. ചിലരൊക്കെ അങ്ങനെ പറയാ, എത്ര നബിമാരുടെ പ്രാർത്ഥന ഉണ്ട് ഖുർആനിൽ, അതിലെവിടെയെങ്കിലും മരിച്ചുപോയ ഒരു മഹാനോട് ചോദിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. അങ്ങനെ വലിയ പ്രാർത്ഥനകളൊന്നും ഖുർആനിലില്ല. എണ്ണി തിട്ടപ്പെടുത്താവുന്ന രണ്ട് കയ്യിലെ വിരൽ കൂട്ടി എണ്ണാൻ മാത്രമല്ല ഖുർആനിൽ ഉദ്ധരിച്ച പ്രാർത്ഥനകൾ. അത്ര ചുരുങ്ങിയ പ്രാർത്ഥനകളേ ഉള്ളൂ. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രവാചകന്മാർ അവരുടെ ജീവിതത്തിൽ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നവരാണ്, പ്രവർത്തിച്ചുകൊണ്ടിരുന്നവരും. പ്രവർത്തിച്ചും ഇബാദത്ത് ചെയ്തും പ്രാർത്ഥിച്ചുമിരുന്നിരുന്ന ആ അമ്പിയാക്കന്മാരുടെ പ്രാർത്ഥനകളൊക്കെയും ഖുർആൻ പറഞ്ഞിട്ടില്ല. പ്രാർത്ഥനകൾ തന്നെ മുഴുവൻ പറഞ്ഞിട്ടില്ല. ഹദീസ് കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോഴേ ചില സന്ദർഭങ്ങളിൽ അവിടെ പ്രാർത്ഥന ഒക്കുകയുള്ളൂ, ആ പ്രാർത്ഥന പൂരിപ്പിക്കേണ്ടി വരും. ഈ അർത്ഥത്തിൽ കുറച്ചേ ഖുർആൻ പറഞ്ഞിട്ടുള്ളൂ. ഇവിടെയും അങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നു, വറഅയ്തു ഫീ ബഅദിൽ കുതുബ്, ചില വേദങ്ങളിൽ ഞാൻ കണ്ടു, അന്ന സുലൈമാന ഖാല ലഹ, ഈ ഉറുമ്പിങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോ സുലൈമാൻ നബി അലൈഹിസ്സലാം ഉറുമ്പിനോട് ചോദിച്ചു, ലിമ ഹസർത്തിൻ നംല, നീ എന്തിനാണ് ഉറുമ്പിന്റെ സമൂഹത്തെ താക്കീത് നൽകിയത്, പേടിപ്പിച്ചത് എന്നെക്കുറിച്ച്? അഖിഫ്തി, ഞാൻ അക്രമം ചെയ്യുമെന്ന് നീ പേടിച്ചു. അമാ അലിംതി അന്നീ നബിയുൻ, ഞാനൊരു നബിയാണെന്ന് നിനക്കറിയില്ലേ? അദിലുൻ, നീതിമാനായ ഒരു നബി, നീതിക്കട്ടയായ ഒരു നബി ഇവിടെ നടന്നു പോകുമ്പോ നിഷ്കരുണമായി നിങ്ങളെ ചവിട്ടിയരക്കുകയില്ല എന്ന് നിനക്കറിയില്ലേ? പിന്നെ എന്തിനാണ് ഫലിമ ഖുൽതി യഹ്തിമന്നക്കും സുലൈമാനു വജുനൂദുഹു, സുലൈമാനും പരിവാരവും ചവിട്ടിയരക്കും എന്ന് പറഞ്ഞത്? ഇദ്ദേഹം ഉറുമ്പിനോട് ചോദിച്ചു. ഉറുമ്പ് പറഞ്ഞു, അമാ സമിഅത ഖൗലി വഹും ലാ യശ്ഉറൂൻ, നിങ്ങൾ അനീതി കാണിക്കുമെന്നോ അക്രമം കാണിക്കുമെന്നോ പാപം കാണിക്കുമെന്നോ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. എന്റെ വാക്കിൽ വഹും ലാ യശ്ഉറൂൻ എന്ന് നിങ്ങൾ കേട്ടില്ലേ? സുലൈമാൻ നബിയും പരിവാരവും അറിയാതെ ചവിട്ടിക്കളയും. അറിയാതെ ചവിട്ടുന്നത് കുറ്റല്ല. നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ അറിയാതെ എത്ര ഉറുമ്പുകളെ ചവിട്ടുന്നുണ്ടാകും, എത്ര പ്രാണികളെ ചവിട്ടുന്നുണ്ടാകും. ഇതൊക്കെ കുറ്റാണോ? ഇത് കുറ്റാന്ന് പറഞ്ഞാൽ മനുഷ്യന് വഴിപ്പെടാൻ സാധിക്കുമോ? അള്ളാഹുവിന്റെ നിരോധനത്തെ വഴിപ്പെടാൻ സാധിക്കൂല. അതുകൊണ്ട് തന്നെ വഹും ലാ യശ്ഉറൂൻ എന്ന് എന്റെ വാക്യത്തിലുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? പിന്നെ എന്തിനാണ് നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തുന്നത്? മാ അന്നി ലം ഉരിദ് ഹത്മൻ നുഫൂസ്, മാത്രമല്ല ശാരീരികമായി നിങ്ങളുടെ കാൽപാദം തട്ടിയിട്ട് ഈ ഉറുമ്പും കൂട്ടങ്ങളെ മുഴുവൻ ചവിട്ടിയരക്കും എന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇത് ഉദ്ദേശിക്കാനും വകല്ലല്ലോ. കാരണം സുലൈമാൻ നബിയും പരിവാരവും പോയാൽ ചവിട്ടിൽ കൊള്ളുന്നതല്ലേ പോവുള്ളൂ. മിക്കവാറും ഉറുമ്പുകളൊന്നും വല്ലാതെ പോവില്ല പരിവാരം പോയി നിർത്തിയിട്ട്. അപ്പൊ ഉറുമ്പ് പറയുന്നത് സംഗതമാണ്. ശാരീരികമായി അവയെ നിങ്ങളുടെ കാലുകൊണ്ട് ചവിട്ടി അരയിക്കും എന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇന്നമാ അറത്തു ഹത്മൽ ഖുലൂബ്, മനസ്സ് ചവിട്ടും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അവരുടെ മനസ്സ് നിങ്ങൾ ചവിട്ടിയരക്കും. അള്ളാഹുവിന്റെ ദിക്റിലും അള്ളാഹുവിന്റെ തസ്ബീഹിലും കഴിഞ്ഞുകൂടുന്നതായ ഈ ഉറുമ്പുകൾ ഖശ്യത അൻ യതമന്നൈന മിസ്ലമാ ഉതീത, നിങ്ങൾക്ക് നൽകപ്പെട്ട രാജാധികാരം പോലത്തെ പ്രൗഢിയും പ്രതാപവും ഞങ്ങൾക്കും കിട്ടണം എന്നും ഞങ്ങൾ ഉറുമ്പിന്റെ ലോകവും വലിയ രാജാക്കന്മാരാകണമെന്നും കൊതിച്ചാലോ അവരുടെ മനസ്സ് തകരില്ലേ? ഔ യഫ്തതിന ഔ യഫ്തതിന്ന ബിദ്ദുന്യ വയശ്ഗൽന ബിന്നളരി ഇലാ ഇലാ മുൽകിക അനി തസ്ബീഹ് വദിക്ർ, നിങ്ങളുടെ പ്രതാപവും അധികാരവും കാണുമ്പോൾ തസ്ബീഹും ദിക്റും പോക്കിയിട്ട് അവർ അതിൽ നിന്ന് ശ്രദ്ധ തിരിച്ചു കളയും. അവരുടെ മനസ്സുകൊണ്ട് അവർ ഫിത്തനയിലകപ്പെടും, പകിട്ടിൽ അവരുടെ മനസ്സ് കുടുങ്ങിക്കളയും. അപ്പോ തസ്ബീഹ് ചൊല്ലുന്ന അള്ളാഹുവിന് വഴിപ്പെടുന്ന ഈ ഉറുമ്പും കൂട്ടങ്ങൾക്ക് നിമിഷ നേരത്തേക്ക് സുലൈമാൻ നബിയോടും പരിവാരത്തോടും അസൂയ തോന്നിയാലോ, അവരുടെ പ്രതാപം പോലെ ഞമ്മക്കും കിട്ടേണ്ടിയിരുന്നല്ലോ എന്ന് മനസ്സിൽ തോന്നിയാലോ, അള്ളാഹുവിന്റെ ദിക്റിലും തസ്ബീഹിലും ചൊല്ലുന്ന അവരുടെ ആത്മീയമായ ഉയർച്ച ചവിട്ടിയരക്കപ്പെടുകയാണല്ലോ. ഇത് ചെയ്യുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്നു കേട്ടപ്പോ സുലൈമാൻ നബി അലൈഹിസ്സലാമിന് തോന്നി, ഇത് സാധാരണ ഉറുമ്പല്ല, സാധാരണ ഉറുമ്പല്ല എന്ന് മാത്രമല്ല, നമ്മൾ മരമണ്ടൂസ് മനുഷ്യന്മാരെ പോലെയല്ല ഉറുമ്പുകൾ എന്നും തോന്നാ. എല്ലാ ഉറുമ്പിനും ഇങ്ങനെ ഉണ്ടാവാലോ. നമ്മൾ തീരുമാനിച്ചു വെച്ചിരിക്കുക നമ്മൾ മാത്രം ആക്കിലിങ്ങൾ. പിന്നെ നമുക്ക് വേദം കൊണ്ടിരുന്ന മലക്കുകളുണ്ട്, ഓലേതായാലും ആക്കിലിങ്ങളല്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല, അതുകൊണ്ട് ഓലും ആക്കിലിങ്ങൾ. പിന്നെ നമ്മളെ ഉപദ്രവിക്കുന്ന ഒരു കൂട്ടരുണ്ട് നോക്കിയിട്ട് ജിന്ന്, അതും ഏതായാലും ആക്കിലിങ്ങൾ. ഇങ്ങനെ മൂന്ന് കൂട്ടരെ ആക്കിലിങ്ങൾ ബുദ്ധിജീവികളുള്ളൂ. ബാക്കിയൊക്കെ ബുദ്ധിയില്ലാത്തതാണ് ജീവികളിൽ നിന്ന് നമ്മൾ വെച്ചിരിക്കുക. അള്ളും റസൂലും അംഗീകരിക്കൂല, ഇത് ഉലമാക്കന്മാരും അംഗീകരിക്കൂല. അള്ളാഹുവിനെ കണ്ടറിയുന്ന ഉലമാക്കളൊക്കെയും പറയുന്നത് ഏറ്റവും വലിയ ബുദ്ധിയുള്ളവർ അള്ളാഹു താല പടച്ച ജീവികളുണ്ട് എന്നാണ്. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രാണികളുടെയും ജീവികളുടെയും കൂട്ടത്തിൽ മേടപ്രാവിനോളം ബുദ്ധിയുള്ള ഒന്നില്ല. ഇമാം ഷാഫിക്ക് അന്തല്ലേ? ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തങ്ങൾ മന്തി കോതിയിട്ടില്ല. ആക്കിലാരാണ് ഒയിറെ ആക്കിലാണ് തീരുമാനിക്കുന്നിടത്തല്ല മഹാനായ ഇമാം ഷാഫി. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നത് മേടപ്രാവിനോളം ബുദ്ധിയുള്ള ഒരു സാധനം അള്ളാഹു തആല പടച്ച ജീവികളിലില്ല എന്നാണ്. അപ്പൊ അള്ളാഹു തആലാന്റെ വിജ്ഞന്മാരായ ആരിഫീങ്ങൾ ഫഹ്മും അഖലും നമുക്ക് മാത്രമല്ല ജീവികൾക്കുമുണ്ടെന്ന് പഠിച്ചിട്ടുണ്ട്. ഇത് ശരിക്കും ബോധ്യമാവുകയാണ് സുലൈമാൻ നബി അലൈഹിസ്സലാമിന്. ജ്ഞാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഉറുമ്പിന്റെ റാണിയോട് സുലൈമാൻ നബി പറഞ്ഞു, ഇളീനി, നീ എന്നെ ഒരല്പം ഉപദേശിക്കണം, എനിക്കൊരല്പം നിന്റെ ഉപദേശം ആവശ്യമുണ്ട്, നീ തന്റേടിയാണ്. അപ്പൊ ഉറുമ്പി ചോദിച്ചു, ഫഖാലത്തിൻ നംല അമാ അലിം തലിമ സുമ്മിയ അബൂക ദാവൂദ്, നിങ്ങളുടെ ബാപ്പാക്ക് ദാവൂദ് എന്ന് പേര് വന്നത് എങ്ങനെയാ അറിയുമോ എന്ന് ചോദിച്ചു സുലൈമാൻ നബിയുടെ ബാപ്പാക്ക്. അദ്ദേഹം പറഞ്ഞു, അറിയില്ല. ഉറുമ്പ് പറഞ്ഞു, ലിഅന്നഹു ദാവാ ജിറാഹത ഫുആദിഹി, തന്റെ മനസ്സിന്റെ മുറിവിനെ ചികിത്സിച്ചു എന്ന അർത്ഥത്തിൽ ദാവാ, ദാവാ എന്ന് പറഞ്ഞാൽ ചികിത്സിച്ചു എന്ന അർത്ഥം. ഇത് അനർബി പേരാണോ എന്ന് ചിന്തിക്കണ്ട. അമ്പിയാക്കന്മാരുടെ പേരുകളും അമ്പിയാക്കന്മാരുടെ ഭാഷകളും മുഴുക്കെ അറബിയായിരുന്നു എന്ന് പറയുന്നൊരു ബലപ്പെട്ട തള്ളിക്കളയാൻ പറ്റാത്തൊരഭിപ്രായം തന്നെയുണ്ട്. അമ്പിയാക്കന്മാർക്ക് എങ്ങനെ വന്നാലും ശരിക്കും അറബീകരിക്കാം അവരുടെ ശബ്ദം, അറബിൽ ഒക്കും എങ്ങനെ പറഞ്ഞാലും. ഇപ്പൊ ദാവൂദ് എന്ന പേര് ദാവാ ചികിത്സിച്ചു എന്നതിൽ നിന്ന് വന്നതാണ്. മനസ്സിന്റെ രോഗത്തെ ചികിത്സിച്ചിട്ട് നല്ല ഹൃദയമാക്കിയാളെന്ന നിലക്കാണ് നിങ്ങളുടെ ബാപ്പാക്ക് ദാവൂദ് എന്ന് പേര് വന്നത്. ഹല്ലലിം തലിമ സുമ്മീത്ത സുലൈമാന, സുലൈമാൻ എന്ന് നിങ്ങൾക്ക് പേര് വരാൻ അറിയുമോ? കാരണം അദ്ദേഹം പറഞ്ഞു, അറിയില്ല. ലിഅന്നക സലീമുൻ നാഹിയ അലാ മാ ഊതീത ബിസലാമത്തി സ്വദരിക, നിങ്ങളുടെ ഹൃദയം ശാന്തമായതുകൊണ്ട് ആരോടും കുരുട്ടില്ലാത്തതുകൊണ്ട് സലീമായ ഹൃദയം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗം സുരക്ഷിതമാണ്. നിങ്ങൾക്ക് ആപത്ത് വരൂല, നിങ്ങൾക്കെതിരെ ഒരു മത്സരിയും വരൂല, നിങ്ങൾക്കെതിരെ മനുഷ്യരില്ല, അസൂയക്കാരുമില്ല, നിങ്ങൾക്ക് കീഴ്പ്പെട്ടുകൊണ്ട് ആളുകൾ നിൽക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ഭാഗം സുരക്ഷിതനായ ആൾ എന്ന അർത്ഥത്തിലാണ് നിങ്ങൾക്ക് സുലൈമാൻ എന്ന് പേര് വന്നത്. പിന്നെ ഉറുമ്പ് ചോദിക്ക,
സഖറല്ലാഹു
ലക റീഹ, എന്തിനാണ് കാറ്റിനെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നത് എന്ന് നിങ്ങൾക്കറിയോ? കാറ്റ് കാറ്റ്. അപ്പൊ സുലൈമാൻ നബി പറഞ്ഞു, അറിയില്ല. ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാമിനോട് പറയാ, അഖ്ബറക അന്ന ദുന്യാ കുല്ലഹാ റീഹ്, ഈ കാറ്റ് എന്ന വാഹനമാക്കി നിങ്ങൾക്ക് തന്നത് ഈ ദുന്യാവ് ആകെ ഒരു പുകയാണ്, ഒരു കാറ്റാണ് എന്ന് പഠിപ്പിക്കാനാകുന്നു. ഇത് കേട്ടപ്പോഴാണ് ഫതബസ്സമ ളാഹികം മിൻ ഖൗലിഹാ. വിശുദ്ധ ഖുർആനിന്റെ വാക്യം ചേർത്ത് പറയുകയാണ് മുഫസ്സിറുകൾ. കഥയിൽ നിന്നും ചരിത്രത്തിൽ നിന്നും പഠിച്ചിട്ട് ഖുർആനിന്റെ കഥകളിൽ പ്രഗത്ഭനായി അറിയപ്പെടുന്ന ഇസ്ഹാഖ്, അബൂ ഇസ്ഹാഖ് അബൂ ഇസ്ഹാഖ് സഅലബി സഅലബി റളിയല്ലാഹു അൻഹു പറയുന്ന ചരിത്രമാണിത്. ഈ ഉറുമ്പിന്റെ ഈ വാക്യം കേട്ടപ്പോൾ ചിരിക്കണം, അവിടെ പൊട്ടിച്ചിരിക്കണം, അവിടെ ഉറുമ്പാ സംസാരിക്കുന്നത്. അപ്പോഴാണ് ഫതബസ്സമ ളാഹികം മിൻ ഖൗലിഹാ, ഈ ഉറുമ്പിന്റെ ഈ വാക്ക് കേട്ടപ്പോ ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാമിന് ചിരിയടക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അദ്ദേഹം പുഞ്ചിരിച്ചു. ഇതാ അമ്പിയാക്കന്മാരുടെ ചിരി.